എടി നോക്കടി, നമ്മുടെ മുന്നിലുള്ള ചെറുക്കനെ എന്നോ ലുക്കല്ലേടി.
എടി പതുക്കെ പറ, അവൻ കേക്കും. കുറച്ച് ആറ്റിറ്റ്യൂഡൊക്കെ ഇട്ടിരിക്ക്.
ഓ പിന്നെ ഒരു ആറ്റിറ്റ്യൂഡ്. നീ എന്തേലുമൊക്കെ എന്നോട് സംസാരിക്ക്, അപ്പൊ ഞാൻ കുറച്ച് ക്യൂട്ട്നെസ് ഒക്കെ വാരി എറിഞ്ഞ് നിന്നോട് സംസാരിക്കുന്ന പോലെ അഭിനയിച്ചോണ്ടിരിക്കാം.
ഓ പിന്നെ എനിക്ക് വേറെ പണിയില്ലേ?
എന്തായാലും ഞാൻ ഏട്ടായോടൊന്ന് പറയട്ടെ. ഹലോ ഏട്ടായി, ഞങ്ങളുടെ ഓപ്പോസിറ്റ് സീറ്റിലെ ഒരു ചുള്ളൻ ചെക്കൻ ഇരിപ്പുണ്ട് കേട്ടോ. ചിലപ്പോ ഞാൻ അവനെ ലൈൻ ആക്കും.
എന്തിനാടി നീ അങ്ങനൊക്കെ പറയാൻ പോയേ? പ്രശ്നമാവത്തില്ലേ?
ഒന്ന് ബോഡി, എന്റെ ഏട്ടായി ഫുൾ ചിൽ മൈൻഡാ. പുള്ളിക്കാരൻ ഇതൊക്കെ ഫണ്ണായിട്ട് എടുക്കോ.
ഓ പിന്നെ.
അതെ ഏട്ടായി വിളിക്കുന്നുണ്ട്. ഹലോ ഏട്ടായി.
ആരാടി നിന്റെ മുന്നിലിരിക്കുന്നത്?
ആ ഏതോ ഒരു പയ്യൻ.
നീ അവനോട് സംസാരിച്ചോ? ഏ?
ഇല്ല ഏട്ടായി.
അവനോട് സംസാരിക്കാനോ അവനെ നോക്കാനോ പോലും പോകരുത് കേട്ടല്ലോ.
ആ ശരി ഏട്ടായി. ഹലോ ഏട്ടായി.
നീ എന്ത് ചെയ്യുവാ? അവനോട് സംസാരിക്കുവാണോ?
അല്ല ഏട്ടായി.
അവന്റെ സ്ഥലം എവിടാ? അവൻ എവിടെ ഇറങ്ങാനുള്ളവനാ?
ആ എനിക്കറിഞ്ഞൂടാ, ഞാൻ ചോദിക്കണോ?
ചോദിക്കോ? നീ ചോദിക്കോന്ന്? ഏ, നിന്നോട് ഞാൻ പറഞ്ഞിട്ടില്ലേ മിണ്ടാൻ പോകരുതെന്ന്?
ഇല്ല ഏട്ടായി. ദേ ഏട്ടായി പിന്നെ വിളിക്കുന്നുണ്ട്.
നിന്റെ ഏട്ടായി ഭയങ്കര ചിൽ മൈൻഡ് ആണല്ലേടി?